ഭാര്യ ഭർത്താവ് ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു എന്നോടായിരുന്നു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അയാൾക്ക് ഭാര്യ ഭർത്താവ് സിങ്കില്ല.
സയഅതി സമാനുൻ അലാ ഉമ്മത്തി യുഹിബ്ബൂനൽ ഖംസ വയൻസൗനൽ ഖംസ. എൻ്റെ സമുദായത്തിനൊരു കാലം വരും, ആ കാലം വന്നു കഴിഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടും, അഞ്ച് കാര്യങ്ങൾ അവർ മറന്നുകളയും.
മരിക്കുന്നതിന് മുമ്പ് ശവക്കട പോയി ശവക്കട പോയി ഇത് കാണിച്ചു, ഖബർസ്ഥാൻ കാണിച്ചു.
യുഹിബ്ബൂന ദുന്യാ വയൻസൗനൽ ആഖിറ. ദുനിയാവിനെ അവർ ഇഷ്ടപ്പെടും, ആഖിറത്തെ അവർ മറന്നുകളയും.
കാണിച്ചിട്ട്
ദുനിയാവിനെ ഇങ്ങനെ കെട്ടിപ്പടുത്തുവാൻ വേണ്ടി അവർ ഇഷ്ടപ്പെടുകയും ദുനിയാവിലെ സമ്പത്തും കോടികളുണ്ടാക്കുന്നതിനു വേണ്ടിയും അവരിങ്ങനെ ദുനിയാവ് വെട്ടിപ്പിടിക്കുന്നതിനും വേണ്ടിയും എന്ത് കഷ്ടപ്പാടുകളുമാണ് അവർ സഹിക്കുന്നത്. പരലോകത്തെ അവർ മറന്നു കളയുകയാണ്. പരലോക ജീവിതമുണ്ട് എന്നും പരലോക ജീവിതം എന്നെന്നും ഖാലിദീന ഫിഹാ, ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. 1 കോടി വർഷമല്ല, 2 കോടി വർഷമല്ല, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ഒരിക്കലും നശിക്കാത്തവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ്.
തലേദിവസം പറഞ്ഞത് തലേദിവസം പറഞ്ഞത് എന്ന് പറഞ്ഞത് എന്റെ മരണം കബറൊക്കെ കാണിച്ചു
അതുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ പ്രീതിയിലും തൃപ്തിയിലുമായിട്ട് നാം ജീവിക്കുവാനും ഓരോ സെക്കൻഡ് സമയവും ഇലൽ ഖബരി, ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട്
കാണിച്ചു കൊടുത്തു.
അൽ മൗത്തു അദ്നാ മിൻ ചിറാക്കി നഅലിഹി,
നമുക്ക് ആ നടക്കാൻ പോകുന്ന സംഭവങ്ങളുണ്ട്.
ചെരുപ്പിൻ്റെ വാറിനേക്കാൾ മരണമെന്നുള്ളത് അടുത്തിരിക്കുകയാണ്.
അതൊന്നും
അതുകൊണ്ട് നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇത്തഖു, നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.
ഓരോരുത്തർ ഞാനുണ്ടാക്കിയ കഥയുണ്ടോ? അതൊരു.